എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞെട്ടിക്കുന്ന ഒരു പുതിയ പഠനം. അതെ, സെക്സും ഉറക്കവും തമ്മിലൊരു ബന്ധമുണ്ടെന്ന്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ശരീരത്തിന് നല്ല പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണല്ലോ നല്ല വിശ്രമം. എന്നാൽ വിശ്രമത്തിൽ പ്രധാനപ്പെട്ടതാണ് നല്ല ഉറക്കം. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കേണ്ടി വരുന്ന അവസ്ഥ ചിലരെയെങ്കിലും മാനസികമായും ശാരീരികമായും അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ശരിയായ രീതിയിൽ ഉറങ്ങാൻ സാധിക്കില്ല എങ്കിൽ അതിൻ്റെ ക്ഷീണം ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടാതെ സ്ഥിരമായുള്ള ഉറക്കക്കുറവ് ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അതിനാൽ സമ്മർദ്ദം ഒഴിവാക്കാനും തലച്ചോറിനെ ആരോഗ്യത്തോടെയും നിലനിർത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗം നിർബന്ധമായും 7 അല്ലെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങുക എന്നതാണ്. എന്നാലും നമ്മിൽ പലരും ശരിയായ ഉറക്ക ദിനചര്യകൾ ക്രമീകരിക്കുന്നില്ല, അല്ലേ? ക്ഷീണം, ഓർമ്മക്കുറവ്, സെക്സ് ഡ്രൈവ് കുറയൽ എന്നിവയെ ബാധിക്കുന്നു. ഏറ്റവും സാധാരണമായ ഉറക്ക തകരാറുകളിലൊന്നായ ഉറക്കമില്ലായ്മ ലൈംഗിക അപര്യാപ്തതക്കുള്ള അപകട ഘടകമായാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഉറക്കക്കുറവും ഉറക്കം തടസ്സപ്പെടുത്തുന്നതും ഉദ്ധാരണക്കുറവിൻ്റെ ഉയർന്ന അപകട സാധ്യതയായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഉറക്കമില്ലായ്മ ലിബിഡോയെ ബാധിക്കുകയും കൂടാതെ ലൈംഗികതയിലുള്ള താല്പര്യം കുറയുകയും ചെയ്തേക്കാമെന്നാണ് ഡോക്ടറുടെ പക്ഷം. ഉറക്കക്കുറവ് പുരുഷന്റെ ലൈംഗിക ആസക്തിയെ സാരമായി ബാധിക്കും. ഉറക്കക്കുറവ് EDക്ക് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ കാരണമാകുമെന്ന വസ്തുത സാധാരണയായി ഞെട്ടിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, ഈ ED ബാധിച്ച പുരുഷന്മാർക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഉറക്കമില്ലായ്മ ടെസ്റ്റോസ്റ്റിറോൺ, കോർട്ടിസോൾ, ഡോപ്പാമൈൻ എന്നിവയെയും തടയുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്.
ഉദ്ധാരണ പ്രക്രിയയിൽ ഡോപ്പാമൈൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഡോപ്പാമൈൻ റിസപ്റ്ററുകൾ ആരോഗ്യകരവും പ്രവർത്തനക്ഷമവുമാണെന്ന് ഉറപ്പാക്കുന്നതിന് ഉറക്കം പ്രധാനമാണെന്നും ഗവേഷകർ പറയുന്നു. സെക്സ് ഡ്രൈവിന് ഉറക്കം പ്രധാനമാണ്. കാരണം നിങ്ങൾ ഉറങ്ങുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ടെസ്റ്റോസ്റ്റിറോൺ ഒരു ഹോർമോണാണ്. ഇത് ശക്തമായ ലിബിഡോ ഉണ്ടാക്കുന്നതിനും പൊതുവായ ലൈംഗിക ആരോഗ്യത്തിനും ഉദ്ധാരണ പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതമാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ല ഉറക്കം ആവശ്യമാണെന്ന് മനസ്സിലായില്ലേ? ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, മതിയായ ഉറക്കം എന്നിവയാണ് ആരോഗ്യകരമായ ജീവിതശൈലിക്ക് അടിസ്ഥാനമായ മൂന്ന് പ്രധാന കാര്യങ്ങൾ. മതിയായ ഉറക്കം ലഭിച്ചില്ല എങ്കിൽ അത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉറക്കക്കുറവ് മധുരമുള്ള ഭക്ഷണങ്ങളോടുള്ള നിങ്ങളുടെ ആസക്തി വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നത് ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. ഒരു കാരണവശാലും കിടപ്പുമുറിയിൽ ടെലിവിഷൻ വെക്കരുത്. ഇതിലെ കൃത്രിമവും തെളിച്ചമുള്ളതുമായ പ്രകാശം തലച്ചോറിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും മെലറ്റോണിൻ പോലെയുള്ള ഉറക്ക ഹോർമോണുകളെ മാറ്റുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.